ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം. നമ്മളിന്ന് നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ശ്ലോകം നോക്കുന്നു. എഴുന്നൂറ്റി ഒന്നാമത്തെ നാമം തുടങ്ങി അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുന്നു. ദേശകാല പരിച്ഛിന്ന അപരിച്ഛിന്ന എന്നാണ്. ദേശകാല പരിച്ഛിന്ന സർവഗ സർവമോഹിനി സരസ്വതി ശാസ്ത്രമയി ഗുഹാംബ ഗുഹ്യരൂപിണി. ദേശകാല അപരിച്ഛിന്ന, ദേശകാല പ്ലസ് അപരിച്ഛിന്ന എന്നാണ് ദേശകാല പരിച്ഛിന്ന. അത് കൂട്ടി വായിക്കുമ്പോൾ സർവഗ സർവമോഹിനി സരസ്വതി ശാസ്ത്രമയി ഗുഹാംബ ഗുഹ്യരൂപിണി. ദേവിയുടെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? ദേശകാല അപരിച്ഛിന്ന എന്ന് പറഞ്ഞാൽ ദേശത്തിനും കാലത്തിനും പരിമിതപ്പെടുത്താൻ കഴിയാത്തവൾ, അത് അളക്കാനാകാത്തവൾ എന്നാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്. പരിച്ഛേദിക്കാൻ കഴിയാത്തവൾ അഥവാ അതിനെല്ലാം അതീതയായവൾ ദേവി. ദേശകാല അപരിച്ഛിന്ന, ദേശത്തിനും, ദേശം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലം, വേറൊരു സ്ഥലം, വേറൊരു സ്ഥലം, ഈ ഭൂമിയിലുള്ള എല്ലാ സ്ഥലങ്ങളും ദേശം എന്നാണ് പറയുന്നത്. ദേശം, പിന്നെ കാലം, ഭൂതം, ഭാവി, വർത്തമാനം കാലങ്ങളാണ്. ആ കാലങ്ങൾക്കും ദേശത്തിനും ഒന്നും അളക്കാൻ കഴിയാത്ത ചൈതന്യമാണ് ദേവി. ദേശത്തിനും കാലത്തിനും പരിമിതപ്പെടുത്താനാവാത്തവൾ, പരിച്ഛേദിക്കാൻ കഴിയാത്തവൾ അഥവാ അതിനെല്ലാം അതീതയായവൾ. സർവഗ, സർവഗ ചൈതന്യ രൂപേണ എല്ലാത്തിലും വ്യാപിച്ചവൾ. ആ ചൈതന്യം എല്ലാത്തിലും വ്യാപിച്ചു നിൽക്കുന്നു. പിന്നെയോ സർവമോഹിനി, സർവമോഹിനി എല്ലാവരെയും മായയാൽ മോഹിപ്പിക്കുന്നവൾ. ഈ ജഗത്തിൽ എല്ലാവരെയും മായ കൊണ്ട് മോഹിപ്പിക്കുന്നവളാണ് ദേവി. കാരണം എന്താണെന്ന് വെച്ചാൽ മായ ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ മായയിൽപ്പെട്ട് ഉഴലുന്ന ഒരുപാട് പേരുണ്ട്. മായാമോഹങ്ങൾക്ക് അതീതരായവർ ഭഗവാനിൽ മനസ്സർപ്പിച്ച് അല്ലെങ്കിൽ ദേവിയിൽ ഈശ്വരനിൽ മനസ്സർപ്പിച്ച് യഥാർത്ഥ ഭക്തിയോടുകൂടി ഭജിക്കുമ്പോൾ ആ മായാമോഹത്തിൽ നിന്ന് വിടുതൽ കിട്ടും. അതാണ് പറയുന്നത്. സരസ്വതി ശാസ്ത്രമയി. പിന്നെയോ സരസ്വതി ശാസ്ത്രമയി. സരസ്വതി എന്ന് പറഞ്ഞാൽ വിജ്ഞാനത്തിൻ്റെയും വിദ്യയുടെയും ദേവതയായ സരസ്വതി ദേവിയാണ് ദേവി. ശാസ്ത്രമയി സർവശാസ്ത്രങ്ങളുടെയും രൂപത്തിലുള്ളവൾ. നവതീർത്ഥങ്ങളിൽ ഒന്നായ അന്തർവാഹിനിയായി പ്രവഹിക്കുന്ന ഒരു പുണ്യനദിയാണ് സരസ്വതി. ഗംഗ, യമുന, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി, ഗോദാവരി, ശോണ, തുംഗഭദ്ര. ഇത്രയാണ് നവ തീർത്ഥങ്ങളായിട്ട് പുണ്യനദികളായിട്ട് പറയുന്നത്. അപ്പോൾ അതിൽ ഒന്നാണ് സരസ്വതി നദി. ഈ ദിവ്യനദിയുടെ രൂപം ധരിച്ചത് ദേവി തന്നെയാണ് എന്നർത്ഥം. ഇന്ദ്രിയജ്ഞാനങ്ങളുടെ പ്രവാഹമാണ് സരസ്വതി എന്ന് വാസിഷ്ഠ രാമായണം പറയുന്നു. ഇന്ദ്രിയജ്ഞാനത്തിൻ്റെ ആ ജ്ഞാനങ്ങളുടെ പ്രവാഹമാണ് സരസ്വതി. വിദ്യയുടെ ദേവതയാണ് സരസ്വതി, വാസിഷ്ഠ രാമായണത്തിൽ പറയുന്നു. ശാസ്ത്രമയി, ശാസ്ത്രം തന്നെ സ്വരൂപമായവൾ. ജഗന്മാതാവായ ദേവിയുടെ നിശ്വാസവായുവിൽ നിന്ന് വേദങ്ങളും ദേവിയുടെ മധുരോക്തികളിൽ നിന്ന് കാവ്യനാടകങ്ങളും ജിഹ്വയിൽ നിന്ന് സരസ്വതിയും കവിൾത്തടത്തിൽ നിന്ന് വേദാംഗങ്ങളും കണ്ഠോപരി ഭാഗത്ത് നിന്ന് മീമാംസാ ന്യായശാസ്ത്രം, പുരാണം, ധർമ്മശാസ്ത്രം എന്നിവയും ഉത്ഭവിച്ചു. ശാസനാത് ത്രായതേ ഇതി ശാസ്ത്രം. ത്രായതേ എന്ന് പറഞ്ഞാൽ രക്ഷിക്കുന്നു. ശാസനാത് ത്രായതേ, ശാസനകൾ രക്ഷിക്കുന്നു. ഇതി ശാസ്ത്രം, അങ്ങനെയുള്ളതാണ് ശാസ്ത്രം എന്നാണ് അതിൻ്റെ വ്യുൽപ്പത്തി. ശാസനകൾ നൽകി, ശാസന എന്ന് പറഞ്ഞാൽ ഇവിടെ മാർഗനിർദ്ദേശമാണ്. മാർഗനിർദ്ദേശങ്ങൾ നൽകി നമ്മെ സംസാര ദുഃഖത്തിൽ നിന്നും രക്ഷിക്കുന്നവയാണ് ശാസ്ത്രം. ത്രായതേ രക്ഷിക്കുന്നു ശാസ്ത്രം. ആ ശാസ്ത്രത്തിൻ്റെ സ്വരൂപമാണ് ദേവി. അതാണ് ഇവിടെ ദേവിയെക്കുറിച്ച് പറയുന്നത്. സർവമോ സർവഗ സർവമോഹിനി സരസ്വതി ശാസ്ത്രമയി, പിന്നെയോ ഗുഹാ ഗുഹാംബ, ഗുഹൻ്റെ അമ്പ. അമ്പ എന്ന് പറഞ്ഞാൽ അമ്മ, ഗുഹൻ്റെ അമ്മ. ഗുഹൻ സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യൻ്റെ മാതാവ് എന്നർത്ഥം. ദേവന്മാരുടെ രക്ഷയ്ക്കായി താരകാസുരനെ വധിക്കാനായി ശിവപാർവതിമാരുടെ പുത്രനായി അവതരിച്ച കാർത്തികേയനാണ് ഗുഹൻ എന്ന നാമം കൊണ്ട് സൂചിപ്പിക്കപ്പെടുന്നത്. സ്കന്ദൻ, ഗുഹൻ, കാർത്തികേയൻ, സുബ്രഹ്മണ്യൻ, ഇതൊക്കെ സുബ്രഹ്മണ്യൻ്റെ നാമങ്ങളാണ്. പിന്നെ ഗുഹ എന്ന വാക്കിന് മറ്റൊരർത്ഥം പറയാം, ഹൃദയ കുഹരം എന്നർത്ഥമെടുത്താൽ എല്ലാ ജീവന്മാരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, ആ ഹൃദയത്തിലുള്ള ഗുഹയിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുക്കുകയാണ്. ഗുഹ എന്ന് പറയുമ്പോൾ ഒരു രഹസ്യമായിട്ട് സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് ഗുഹ. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അത്ര നിഗൂഢമായി നമ്മൾ ദേവിയെ സൂക്ഷിക്കുമ്പോൾ ദേവി അത്രമാത്രം ഹൃദയത്തിലേക്ക് അലിഞ്ഞു ചേരുകയാണ്. അപ്പോൾ ആ ഹൃദയമാകുന്ന ഗുഹയിൽ, ഗുഹരത്തിൽ എല്ലാ ജീവന്മാരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി എന്നർത്ഥം വരും. അവിടെ അങ്ങനെ സ്ഥിതി ചെയ്യുമ്പോൾ ആ ദേവിയെ എത്രത്തോളം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ അത്രത്തോളം നമ്മുടെ ഭക്തി ഏറ്റവും കറകളഞ്ഞ കളങ്കമില്ലാത്ത നിഷ്കാമ ഭക്തിയായി മാറും. ഗുഹാംഗ, ഗുഹൻ്റെ അമ്മ, സുബ്രഹ്മണ്യൻ്റെ മാതാവ്, ഈ രണ്ട് അർത്ഥവും പറയാം.
ഗുഹ്യരൂപിണി, ഗുഹ്യമായ, ഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യം, രഹസ്യമായ രൂപമുള്ളവൾ. ഹ്രീംകാരമാകുന്ന ഹൃല്ലേഖയിൽ ഒളിഞ്ഞിരിക്കുന്നതിനാലും ഹൃദയഗുഹയിൽ സ്ഥിതി ചെയ്യുന്നതിനാലും ജഗദീശ്വരിയായ ദേവിയെ അന്തർമുഖരായ യോഗികൾക്ക് മാത്രമേ ദർശിക്കാൻ കഴിയൂ. ദേവിയെ ദർശിക്കാൻ എല്ലാവർക്കും കഴിയില്ലല്ലോ. അപ്പോൾ അന്തർമുഖരായ അത്രമാത്രം ഉത്കൃഷ്ടരായ യോഗീശ്വരന്മാർക്ക് മാത്രമേ ദേവിയെ ദർശിക്കാൻ കഴിയൂ. അമ്മയുടെ രൂപം സ്ഥൂല ദൃഷ്ടികൾക്ക് അഗോചരമാണ്. നമ്മുടെ സാധാരണ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് ഗുഹ്യരൂപിണി എന്ന് പറയുന്നത്. അപ്പോൾ അതിവിശിഷ്ടരായ യോഗീശ്വരന്മാർക്ക് മാത്രമേ ദേവിയെ കാണാൻ കഴിയൂ. ദേശകാലാപരിച്ഛിന്ന സർവഗ സർവമോഹിനി സരസ്വതി ശാസ്ത്രമയി ഗുഹാം ഗുഹാംബ ഗുഹ്യരൂപിണി. അടുത്തത് നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ശ്ലോകമാണ്. എഴുന്നൂറ്റി എഴുന്നൂറ്റി ആറ് എഴുന്നൂറ്റി എട്ട് എട്ട് മുതലുള്ള നാമമാണ്. സർവോപാധി വിനിർമുക്ത സദാശിവ പതിവ്രത സമ്പ്രദായേശ്വരി സാധ്വി ഗുരുമണ്ഡല രൂപിണി. സർവോപാധി വിനിർമുക്ത, സർവ ഉപാധികളിൽ നിന്നും മുക്തയായവൾ. എല്ലാ ഉപാധികളിൽ നിന്നും, ഒരു ഉപാധിയില്ല. ഉപാധി എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ടീഷണലാണ് ഉപാധികൾ. ഉപാധി വെച്ചു എന്നൊക്കെ പറയുന്നത് കണ്ടീഷൻ വെച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെ ദേവിയുടെ ആരാധനയ്ക്കോ അല്ലെങ്കിൽ ദേവിക്കോ ഒരു ഉപാധികളും ഇല്ല. എല്ലാ ഉപാധികളിൽ നിന്നും മുക്തയായവൾ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. സർവ പ്ലസ് ഉപാധി പ്ലസ് വിനിർമുക്ത എന്ന് പറഞ്ഞാൽ അവലംബം എന്ന് പറയാം, അടിസ്ഥാനം, ഉപാധി, അവലംബം, കണ്ടീഷൻ, ഇതൊക്കെ പറയാം. അപ്പോൾ ആശ്രയ അല്ലെങ്കിൽ ആശ്രയം എന്നും പറയാം. ഒരു ചൈതന്യത്തിന് പ്രകടമാകാൻ വേറൊന്നിനെ അവലംബമായി സ്വീകരിച്ചാൽ അത് ഉപാധിയാണ്. ഉദാഹരണമായിട്ട് പറയാം. അപ്പോൾ ദേവിയെ ശിവപത്നി, സ്കന്ദമാതാവ്, ഹൈമവതി, ശൈലജ എന്നെല്ലാം വിശേഷിപ്പിക്കുമ്പോഴും ദേവിയുടെ പൂർണ്ണ സ്വരൂപം അവയ്ക്കെല്ലാം അതീതമാണ്. അപ്പോൾ ഈ പേരുകളെല്ലാം നമ്മൾ വിശേഷണങ്ങളിൽ പെടുത്തുമ്പോഴും ആ വിശേഷണങ്ങൾക്കും അതീതമാണ് ദേവിയുടെ പൂർണ്ണസ്വരൂപം. മുൻപുള്ള ശ്ലോകത്തിൽ പറഞ്ഞത് പ്രകാരം ദേശം, കാലം ഇവയ്ക്കെല്ലാം അപരിച്ഛിന്നയായ, പരിമിതപ്പെടുത്താൻ കഴിയാത്ത, ഉപാധികൾക്കതീതയായ ഒരു ചൈതന്യമാണ് അദ്വൈത ബ്രഹ്മ അനുഭൂതിയാണ് ദേവി എന്ന് പറയേണ്ടി വരും.
അപ്പോൾ നമുക്ക് സർവോപാധി വിനിർമുക്ത, അതാണ് ഈ സർവോപാധി വിനിർമുക്ത എന്ന് പറയുമ്പോൾ. അടുത്തത് സദാശിവ പതിവ്രത. സദാശിവൻ്റെ പതിവ്രതയായ പത്നിയാണ് ദേവി. എല്ലായ്പ്പോഴും ബ്രഹ്മമായി വർത്തിക്കുന്നത് സദാശിവം. അനാദിയും അനന്തവുമായ ബ്രഹ്മത്തിൻ്റെ അനാദിയും അനന്തവുമായ ശക്തിയായി പ്രകടമാക്കുന്നതാണ് പതിവ്രത എന്ന വാക്ക്, ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സദാശിവ സദാശിവ പതിവ്രത എന്ന് പറയുമ്പോൾ അനാദിയും അനന്തവുമായ ബ്രഹ്മത്തിൻ്റെ ആ സത്ത, ആ സത്തയെ ശക്തിയാക്കി പ്രകടിപ്പിക്കുന്ന വാക്കാണ് പതിവ്രത. അപ്പോൾ സദാശിവൻ്റെ പതിവ്രതയായ പത്നി, അതാണ് ദേവി. പിന്നെ സമ്പ്രദായേശ്വരി, ഗുരു ശിഷ്യ പരമ്പര ക്രമമായി നിലനിൽക്കുന്ന ആചാരങ്ങളാണ് ഈ സമ്പ്രദായം എന്ന് പറയുന്നത്. അപ്പോൾ സമ്പ്രദായേശ്വരി എന്ന് പറയുമ്പോൾ എന്താണ്? സമ്പ്രദായങ്ങൾക്ക് ഈശ്വരിയായവൾ ദേവി. ഗുരു ശിഷ്യ പരമ്പരയിൽ ആ ക്രമമായി നിലനിൽക്കുന്ന ആചാരങ്ങൾ നമ്മൾ പറയും, പഴയ സമ്പ്രദായം പുതിയ സമ്പ്രദായം എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ആചാരങ്ങളാണ് സമ്പ്രദായം. ആ സമ്പ്രദായങ്ങൾക്കും ഈശ്വരിയാണ് ദേവി. പിന്നെ സാധ്വി. സാധ്വി എന്ന് പറഞ്ഞാൽ സാധു പ്ലസ് ഇ എന്ന് പറയേണ്ടി വരും. സാധു എന്ന് പറഞ്ഞാൽ സൽഗുണ സമ്പന്നയായവൾ, അതാണ് സാധു. ഏത് ധർമ്മത്തിൻ്റെയും ഔചിത്യം എന്നത് ദേവി സ്വരൂപം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ എന്ന് പറയുമ്പോൾ അത് ലക്ഷ്മിയാണ്, ഐശ്വര്യമാണ്. അപ്പം ദേവി ഐശ്വര്യവതിയാണ്, ലക്ഷ്മിയാണ്, അതോടൊപ്പം തന്നെ സൽഗുണ സമ്പന്നയായവളാണ്. ഏതു ധർമ്മത്തിൻ്റെയും ഔചിത്യം നിലനിൽക്കുന്നത് ദേവീ സ്വരൂപത്തിൽ തന്നെയാണ്. ദ്വന്ദ്വാത്മകമായ പ്രപഞ്ചത്തിൽ, ഈ പ്രപഞ്ചത്തിൽ എല്ലാം ദ്വന്ദ്വമാണ് എന്ന് പറഞ്ഞാൽ സുഖമുണ്ടെങ്കിൽ അവിടെ ദുഃഖമുണ്ട്, കുന്നുണ്ടെങ്കിൽ അവിടെ കുഴിയുണ്ട്, മഞ്ഞുണ്ടെങ്കിൽ വെയിലുണ്ട്, തണുപ്പുണ്ടെങ്കിൽ ചൂടുണ്ട്. ഇതെല്ലാം ദ്വന്ദ്വമാണ്. ദ്വന്ദ്വാത്മകമായ പ്രപഞ്ചത്തിൽ ഉച്ചം നീചം ഉചിതം അനുചിതം ഉത്കൃഷ്ടം നികൃഷ്ടം എന്നിങ്ങനെ എല്ലാത്തിൻ്റെയും അനുകൂലവും പ്രതികൂലവും ഇടകലരുന്നതാണ് ദ്വന്ദ്വം എന്ന് പറയുന്നത്. അവിടെ ഉചിതമായതൊക്കെ ദേവിയുടെ മായാതീത ചൈതന്യമാണ്, അനുചിതമായതാവട്ടെ മായാസ്വരൂപമാണ്. രണ്ടും ഇവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നു. അപ്പം ദേവി മായയായി മോഹിപ്പിച്ച് ദുഷ്ടന്മാരെ അല്ലെങ്കിൽ അധർമ്മികളെ പടുകുഴിയിലേക്ക് വിടുന്നുണ്ട്. അതേസമയം ദേവി നിഷ്കാമ ഭക്തിയോടുകൂടി ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്ക് ദേവിയുടെ ആ മായാതീതമായ, മായയിൽ നിന്നും മുക്തമായ ചൈതന്യം ലഭിക്കുന്നുണ്ട്.
അടുത്തത് ഗുരുമണ്ഡല രൂപിണി, ഗുരു പരമ്പരയുടെ രൂപത്തിലുള്ളവൾ. നേരത്തെ പറഞ്ഞത് തന്നെ ഗുരുശിഷ്യ സമ്പ്രദായം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഗുരു പരമ്പരയുടെ രൂപത്തിലുള്ളവൾ. ജഗദ്ഗുരുവായ പരമശിവൻ മുതൽ പ്രത്യക്ഷ ഗുരുനാഥൻ വരെയുള്ള ഗുരു സമൂഹത്തിൻ്റെ രൂപമായവൾ. അത് തന്നെയാണ് കഴിഞ്ഞ വാക്കുകളിലും പറഞ്ഞത്. അപ്പോൾ ഗുരു മണ്ഡല രൂപിണി, ഗുരു പരമ്പരയുടെ രൂപത്തിലുള്ളവൾ. പരമശിവൻ ജഗദ്ഗുരുവാണ്. അപ്പോൾ ആ പരമശിവൻ മുതൽ അങ്ങേ അറ്റത്ത് നിൽക്കുന്നു പരമശിവൻ, ഏറ്റവും താഴെ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ഗുരുനാഥൻ വരെയുള്ള ഒരു സമൂഹമുണ്ട്, ഗുരുപരമ്പര. ആ ഗുരുപരമ്പരയുടെ നാഥയാണ് ദേവി. സർവോപാധി വിനിർമുക്ത സദാശിവ പതിവ്രത സമ്പ്രദായേശ്വരി സാധ്വി ഗുരുമണ്ഡല രൂപിണി, ഗുരുമണ്ഡലത്തിൻ്റെ ഗുരു സമൂഹത്തിൻ്റെ രൂപമായിട്ടുള്ളവൾ. അടുത്തത് നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകമാണ്. കുളോത്തീർണ ഭഗാരാധ്യ മായാ മധുമതി മഹി ഗണാംബ ഗുഹ്യകാരാധ്യ കോമളാംഗി ഗുരുപ്രിയ. കുളോത്തീർണ ഭഗാരാധ്യ മായാ മധുമതി മഹി ഗണാംബ ഗുഹ്യകാരാധ്യ കോമളാംഗി ഗുരുപ്രിയ. എന്തൊക്കെ വിശേഷണങ്ങളാണ്. ഇന്ദ്രിയം കുളോത്തീർണ എന്നുള്ളതിന് കുലോത്തീർണ എന്നുണ്ട് കേട്ടോ. രണ്ട് പദ പാഠഭേദമുണ്ട്. പേര് ള എന്നും പറയാം, ലാ എന്നും പറയാം. സംസ്കൃതത്തിലെ ലായും ലായും മാറി വരും. ശകുന്തള എന്ന് പറയുന്ന അത് സംസ്കൃതത്തിലാവുമ്പോൾ ശകുന്തല എന്നായിട്ട് വരും. അതേപോലെയാണ് കുലോത്തീർണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളെ അതിക്രമിച്ച് പ്രവർത്തിക്കുന്നവൾ, അതിജീവിച്ച് കുലോത്തീർണ, ആ കുലോത്തീർണ ഇന്ദ്രിയങ്ങളെ അതിക്രമിച്ച് അല്ലെങ്കിൽ അതിജീവിച്ച് പ്രവർത്തിക്കുന്ന, എല്ലാ ഇന്ദ്രിയങ്ങളെയും അടക്കി വാഴുന്ന ഒരു ചൈതന്യം, അത് തന്നെയാണ് കുലോത്തീർണം അല്ലെങ്കിൽ കുളോത്തീർണം. ജ്ഞാനേന്ദ്രിയങ്ങൾക്കും കർമ്മേന്ദ്രിയങ്ങൾക്കും അതീതയായവൾ എന്നും പറയാം നമുക്ക്. അപ്പോൾ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും, ജ്ഞാനേന്ദ്രിയങ്ങൾക്കും കർമ്മേന്ദ്രിയങ്ങൾക്കും എല്ലാം അതീതയായവളാണ് ദേവി. പിന്നെയോ ഭഗാരാധ്യ, അതുമാത്രമല്ല ഭഗാരാധ്യ, ഭഗന് ആരാധ്യയായവൾ. രണ്ടർത്ഥമുണ്ട്. ഭഗനാൽ ആരാധിക്കപ്പെടുന്നവൾ ഒന്ന്. ഭഗൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. ശിവനാൽ ആരാധിക്കപ്പെടുന്ന ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. ശിവനെന്നും ആദിത്യനെന്നും ചന്ദ്രനെന്നും എല്ലാം പ്രത്യേകം അർത്ഥങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ഭഗാരാധ്യ എന്ന് പറഞ്ഞാൽ ശിവനാണ്. ശിവനാൽ ആരാധിക്കപ്പെടുന്നു. പാതി മെയ്യ് തന്നെ പകുത്തു കൊടുത്തു പാർവതിക്ക് ശിവൻ. അപ്പോൾ ശിവനാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. ആ ദേവി ചൈതന്യം പാർവതി തന്നെയാണ്. അപ്പോൾ ദേവി ശിവനെ ആരാ ശിവനാൽ ആരാധിക്കപ്പെടുന്നവളാണ്. അതോടൊപ്പം തന്നെ ദേവി തന്നെ ശിവനെ ആരാധിക്കുന്നുണ്ട്. അപ്പോൾ അത് പരസ്പരമുള്ള ആരാധനയുടെ ഭാഗമായിട്ട് വരുന്നു. ഭഗാരാധ്യ മായാ മധുമതി. മായ എന്ന് പറഞ്ഞാൽ വിഷ്ണു മായ ആയവൾ, മായയാകുന്ന സ്വരൂപമെടുത്തവൾ. സത്യവസ്തുവിനെ അറിയാത്തപ്പോൾ ഇല്ലാത്ത വസ്തുവിനെ അതായി കാണുന്നതാണ്, അതായി തോന്നുന്ന ഒരു ഭ്രമമാണ് മായ. മായാമോഹത്തിൽ മുങ്ങിക്കിടക്കയാൽ മോക്ഷം ലഭിക്കുന്നില്ല ഭഗവാനെ എന്ന് പറഞ്ഞ് കരയുന്നു ഭക്തൻ. അപ്പോൾ വിഷ് മായ എന്ന് പറയുന്നത് യഥാർത്ഥമല്ല, അയഥാർത്ഥമാണ്. അപ്പോൾ സത്യവസ്തുവിനെ നമുക്ക് അറിയുന്നില്ല, അറിയാതെ നമ്മളില്ലാത്ത വസ്തുവിനെ നമ്മൾ ഉള്ളതായിട്ട് തോന്നുന്നു. അതൊരു ഭ്രമമാണ്. ആ ഭ്രമം മായയാണ്. അത് മനുഷ്യൻ്റെ കൂടെ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് മോചനം നേടുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ഭക്തരാകുന്നത്. യഥാർത്ഥ മോക്ഷത്തിലേക്കുള്ള മാർഗം തെളിയുന്നത് അപ്പോഴാണ്. ഓരോരുത്തരുടെയും അന്തഃകരണത്തിലെ സത്വരജസ് തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ചും വാസനാബലമനുസരിച്ചും അവർ കാണുന്നത് വ്യത്യസ്തമായിരിക്കും. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ ഗുണങ്ങൾ എല്ലാ മനുഷ്യരിലും വിഭിന്ന രൂപങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഓരോന്നും തിരിച്ചറിയുന്നത് നമ്മുടെ വാസനാബലം അനുസരിച്ചാണ്. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, നമ്മുടെ സ്വഭാവങ്ങളുടെ ആ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ നമ്മിലുണ്ടാകുമ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ഓരോന്നിനെയും കാണുന്നത്. അപ്പോൾ ഈ ത്രിഗുണങ്ങളുടെ സംഘാതമായ മായ തന്നെയാണ് സത്യത്തെ മറച്ച് മിഥ്യാവസ്തുവിൽ ഭ്രമമുണ്ടാക്കുന്നത്. അത് മായയുടെ ഒരു കളിയാണ്. മായാമയനുടെ ലീല അത് മാനവൻ അറിയുന്നില്ല എന്ന് പറയുന്നുണ്ട്. മായാമയൻ ഈശ്വരനും ദേവിയും എല്ലാം പരമാത്മാവും എല്ലാം ഈ മായയിൽ മുങ്ങി മനുഷ്യനെ മുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ യഥാർത്ഥമായ ഭക്തി വേണം എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം ജീവജാലങ്ങളെ ഇപ്രകാരം മോഹിപ്പിക്കുന്നതിലൂടെ അവരുടെ ഉള്ളിൽ കാമനകൾ ഉണ്ടാക്കുകയും അവ നേടാനായി കർമ്മം ചെയ്യുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ദേവി ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കർമ്മവാസന ക്ഷയം നേടി മുക്തരാകുന്നതിന് അവസരമുണ്ടാക്കുക എന്നതാണ് മായയുടെ ലീല. അപ്പോൾ ഈ മായയിൽ മുങ്ങി അതിൽ നിന്ന് നമ്മൾ കർമ്മവാസന ക്ഷയം നേടിയിട്ട് ഈ മായയെ ഉപേക്ഷിച്ച് മുക്തരാകുന്നു, മോക്ഷം നേടുന്നു, അതിനവസരമുണ്ടാക്കുന്നു. മായയുടെ ഒരു ലീലയാണിത്. ദേവി മഹാത്മ്യത്തിൽ സുരഥ മഹാരാജാവിനോട് മഹർഷി പറയുന്ന ഒരു ഇതുണ്ട്. എന്താണ്?
തഥാപി മമതാവർത്തേ മോഹഗർത്തേ നിപതിത മഹാമായാ പ്രഭാവേന സംസാരസ്ഥിതികാരിണ എന്ന് പ്രപഞ്ച പ്രവർത്തനത്തിൻ്റെ നൈരന്തര്യം ഈശ്വരേച്ഛയനുസരിച്ച് പ്രവർത്തിക്കുന്ന മഹാമായയാണ് മനുഷ്യനെ അഗാധഗർത്തത്തിലേക്ക് ഈ മായ മോഹിപ്പിച്ച് തള്ളിയിടുന്നു എന്ന് സുമേധസ് മഹർഷി സുരഥ രാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് ദേവി മഹാത്മ്യത്തിൽ. അതുകൊണ്ടാണ് ആ മായ കൊണ്ടാണ് മമതാബന്ധം ഉണ്ടാകുന്നത്. മമതാബന്ധം കൊണ്ട് മോഹഗർത്തത്തിലേക്ക് പതിച്ചു പോകുന്നു. അപ്പോൾ നമ്മൾ ഭഗവാനെ മറന്നു പോകുന്നു. ഈശ്വരഭക്തി നമ്മളിൽ നിന്ന് നിഷ്ക്രിയമായി പോകുന്നു, നിഷ്പ്രഭമായി പോകുന്നു. അടുത്തത് മധുമതി, തേൻ പോലെ മധുര സ്വഭാവമുള്ളവൾ, മധുവിദ്യ എന്ന മന്ത്രത്തിൻ്റെ സ്വരൂപിണി എന്നും വിശേഷം. യോഗശാസ്ത്രപ്രകാരം ഒരു യോഗിക്ക് തൻ്റെ സാധനകൾ കൊണ്ട് ഏഴു ഘട്ടങ്ങൾ തരണം ചെയ്യണം. അവയിൽ അവസാന പടിയത്രേ മധുമതി. ആ ഘട്ടത്തിൽ യോഗിക്ക് പൂർണ്ണജ്ഞാനം പ്രകാശിക്കുന്നു. ആ ജ്ഞാനമാണ് എല്ലാ സംസാര ബന്ധങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നത്. ആ യോഗി യോഗിയെ മോ മോചിപ്പിക്കുന്ന എല്ലാ സംസാര ബന്ധങ്ങളിൽ നിന്നും. മഹി, അടുത്തത് മഹി. മഹി എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ സ്വരൂപമായവൾ. ഭൂമി ക്ഷമയുടെ മൂർത്തീഭാവമാണ്. ദേവിയും ക്ഷമയുടെ പൂർണ്ണ പൂർണ്ണതയിലാണ് നിലകൊള്ളുന്നത്. മാത്രമല്ല, ഭൂമിയുടെ സ്വരൂപം സ്വീകരിച്ച് സകല ജീവജാലങ്ങൾക്കും ആധാരമായി അവയ്ക്ക് ഉൽപ്പത്തിക്കും നിലനിൽപ്പിനും ധർമ്മമനുഷ്ഠിക്കുന്നതിനും അവസരമുണ്ടാക്കി കൊടുക്കുന്നത് ദേവിയാണ്. അതുകൊണ്ടാണ് മഹി ഭൂമിയുടെ സ്വരൂപമായവൾ എന്ന് പറയുന്നത്. ഭൂമിക്കുള്ള എല്ലാ ഗുണങ്ങളും ദേവിയിൽ ബാധ ബാധകമാണ്, ബാധിച്ചിട്ടുണ്ട്. അത് ധർമ്മമനുസരിച്ച് എല്ലാ ജീവജാലങ്ങൾക്കും അത് പകർന്നു കൊടുക്കുകയാണ് ദേവി ചെയ്യുന്നത്. അങ്ങനെ ഭൂമി ചെയ്യുന്ന കർമ്മം ദേവിയും അനുഷ്ഠിക്കുന്നു. ഗുണാംബ ഗണാംബ ഗണപതിയുടെ മാതാവായവൾ, ഗണങ്ങളുടെ മാതാവെന്നും പറയാം. ഗണങ്ങളുടെ മാതാവെന്ന് നേരത്തെ പറഞ്ഞു നമ്മൾ. ശിവഗണങ്ങളുടെ മാതാവായിട്ട് ദേവിയെ കാണുന്നുണ്ട്. അപ്പം ഗണപതിയുടെ മാതാവാണ്, ഗണങ്ങളുടെ മാതാവാണ്. ശിവപാർഷദന്മാരായ പ്രഥമ ഗണങ്ങൾ, ആ ഗണങ്ങൾ ദേവിയെ അമ്മയായി കാണുന്നു. ശിവപത്നിയെ തന്നെ അങ്ങനെ അമ്മയായി കാണുന്നു. ശിവൻ ഗണനാഥനും ദേവി ഗണമാതാവുമായി ആകുന്നു. ഇപ്പം ഗണപതിയുടെ അമ്മയാണ്, അതോടൊപ്പം ശിവഗണങ്ങളുടെ അമ്മയായി അവർ കാണുന്നു ദേവിയെ.
ഗുഹ്യകാരാധ്യ, ഗുഹ്യകാരന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ. കുബേരൻ്റെ നിധി സൂക്ഷിക്കുന്ന യക്ഷ കിന്നരന്മാരാണ് ഇവർ, ഗുഹ്യകാരന്മാർ എന്ന് പറയുന്നത്. ഈ ഗുഹ്യകാരന്മാർ രഹസ്യ സ്ഥലത്താണ് ഇരിക്കുന്നത്. സാധാരണ അറിയപ്പെടാത്ത ആരാധനാവിധിയുടെ നിഗൂ നിഗൂഢതത്വം അറിയുന്നവരാണവർ. അങ്ങനെ അവർ രഹസ്യമായി ആരാധനയൊക്കെ നടത്തുന്നത് വളരെ രഹസ്യമായിട്ടാണ്. കുബേരൻ്റെ നിധി സൂക്ഷിപ്പുകാരാണ് അവർ. അതിലെല്ലാം രഹസ്യാത്മകതയുണ്ട്. അപ്പോൾ ഗുഹ്യകാരന്മാരാൽ ദേവി ആരാധ്യയാണ്. ആ ഗുഹ്യകാരന്മാരും ദേവിയെ ആരാധിക്കുന്നു. അവിടെയും ദേവി ആരാധ്യയാണ്. എല്ലാവർക്കും ആരാധ്യയായ അതിവിശിഷ്ടമായ ചൈതന്യമാണ് ദേവിയിൽ കുടികൊള്ളുന്നത്. കോമളാംഗി ഗുരുപ്രിയ, ശോഭനമായ അംഗസൗഭാഗ്യത്തോടു കൂടിയവൾ. അതാണ് കോമളാംഗി, കോമളമായ അംഗത്തോടു കൂടിയവൾ. ദേവിയെ ഒരു രൂപത്തിൽ ആരാധിക്കുമ്പോൾ ഭക്ത മനസ്സുകളെ ആകർഷിക്കുന്ന തരത്തിൽ ഓരോ അംഗങ്ങളും അത്യന്ത സുന്ദരമായിട്ടാണ് വർണ്ണിക്കുന്നത്. ഭക്തർക്ക് ആരാധനാ മാർഗത്തിൽ അഭിരുചി ഉണ്ടാകാൻ മൂന്ന് മാർഗങ്ങളാണ് ഉള്ളത്. ഒന്ന് വിശ്വോത്തര സൗന്ദര്യം, അതാണ് നേരത്തെ പറഞ്ഞത്. ദേവിയിലുള്ള ആ സൗന്ദര്യം മനസ്സിനെ ദേവിയിലേക്ക് ആകർഷിക്കുന്നു. രണ്ടാമത്തെ ആനന്ദദായകത്വം. ഈ ആകർഷണം ദേവിയെ സ്തുതിക്കുമ്പോഴും മനസ്സിൽ ധ്യാനിക്കുമ്പോഴും ആനന്ദമുണ്ടാക്കുന്നു ഭക്തന്. മൂന്നാമത്തേത് ആശ്രയത്വ സാമർഥ്യം എന്ന് പറഞ്ഞാൽ ദേവിയെ ഭജിച്ചാൽ സർവ്വ ദുഃഖങ്ങളും ശമിക്കും എന്ന വിശ്വാസമാണ് ദേവിയെ ദേവിയിലേക്ക് ആശ്രയത്വം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും ചേരുമ്പോഴാണ് ഒരു യഥാർത്ഥ ഭക്തൻ്റെ ഉള്ളിൽ ഭക്തി ഉണ്ടാകുന്നത്, ഉണ്ടാകാനുള്ള മാർഗം. ആരാധനാ മാർഗത്തിൽ അത് അത്യുത്തമമാണ്. പിന്നെ ഗുരുപ്രിയ, ഗുരുവിന് പ്രിയങ്കരിയായവൾ. നേരത്തെ ഇത് സൂചിപ്പിച്ചിട്ടുണ്ട് ഇതിനു മുൻപുള്ള ശ്ലോകത്തിൽ. ഗുരുവിന് പ്രിയങ്കരിയായ ദേവി പ്രിയങ്കരിയാണ്. ഗുരു വിശ്വഗുരുവായ ദക്ഷിണാമൂർത്തി പരമശിവൻ, ദക്ഷിണാമൂർത്തി സ്വരൂപനായ ശ്രീ പരമേശ്വരൻ തന്നെ ഗുരു. ആർക്കാണോ പ്രിയങ്കരനായത് അവൾ എന്നും അർത്ഥം പറയാം. അപ്പോൾ ആ പരമേശ്വരന് പ്രിയപ്പെട്ടവളാണ് ഭഗാരാധ്യ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഗുരുവിന് പ്രിയങ്കരിയായവൾ. ഗുരുവിനെ പ്രിയ ഗുരുവിനെ ഇഷ്ടപ്പെടുന്നവളുമാണ്, ഗുരുവിനെ ആരാധിക്കുന്നവളുമാണ് ദേവി. ദേവിയെ ആരാധിക്കുന്നതാണ് പരമശിവൻ ഗുരു. അപ്പോൾ ഗുരുവിനെ പരബ്രഹ്മമായി കാണുന്നു. അങ്ങനെ കാണുമ്പോൾ ഗുരു സാക്ഷാൽ പരബ്രഹ്മം എന്ന വാക്യം അവിടെ പ്രസക്തമാണ്. ഗുരു സാക്ഷാത് പരബ്രഹ്മം, അതായത് സകല ബ്രഹ്മവും സൃഷ്ടിന്മുഖമായി തീർന്നപ്പോൾ ബ്രഹ്മത്തിനു പ്രിയപ്പെട്ടവൾ ദേവിയാണ് മായാദേവി എന്ന് താല്പര്യം. ഇങ്ങനെ മായ കൊണ്ട് മായാദേവിയായി ബ്രഹ്മത്തിന് പ്രിയപ്പെട്ടവളായി തീർന്നവളാണ് ദേവി. ആ മായാശക്തി കൊണ്ട് ആണ് ദേവി സൃഷ്ടി നടത്തുന്നത്. അപ്പോൾ അതാണ് ആ സൃഷ്ടി നടത്തപ്പെടുന്നത് ദേവിയാലാണ്. അതുകൊണ്ട് തന്നെ ഈ മായ ദേവി മായയും മോഹവും ദേവിയോടൊപ്പം തന്നെ നിലനിൽക്കുകയാണ്, കളയാൻ സാധിക്കുകയില്ല. അത് കളയണമെങ്കിൽ ഭക്തന്മാർക്ക് നിഷ്കാമമായ ഭക്തി കൊണ്ട് മാത്രമേ അതിനെ അതിജീവിക്കാൻ കഴിയൂ. കുലോത്തീർണ ഭഗാരാധ്യ മായ മധുമതി മഹി ഗണാംബ ഗുഹ്യകാരാധ്യ കോമളാംഗി ഗുരുപ്രിയ. അടുത്ത ശ്ലോകം അടുത്ത ദിവസം. ഓം ശ്രീ മഹാമായേ നമഃ.